ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും പുതിയ സിനിമ pushpa two ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. കഥയുടെ തുടക്കത്തിൽ തന്നെ ചൈനയിലെ ഒരു ഹാർബറിലേക്ക് പുഷ്പയുടെ ചന്ദനം വരികയാണ്. എന്നാൽ ഈ ചന്ദനം വാങ്ങുന്ന ചൈനക്കാരൻ പുഷ്പയുടെ പൈസ സെറ്റിൽ ചെയ്യില്ല. എന്നാൽ തന്നെ പറ്റിക്കാൻ നോക്കിയ ചൈനക്കാരനെ അന്വേഷിച്ച് പുഷ്പ അവൻ്റെ സ്ഥലത്തേക്ക് ചെല്ലുകയും അവനെയും അവൻ്റെ ഗ്യാങ്ങിനെയും അവിടെ ഇട്ട് പെരുമാറുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷം എസ് പി ബൻവർ സിംഗ് പുഷ്പയുടെ ഗ്യാങ്ങിൽ ഒരു ജോലിക്കാരനായി കയറുകയും പുഷ്പയുടെ ജോലിക്കാരനോടൊപ്പം ഒരു തൊഴിലാളിയായി താമസിക്കുകയും ചെയ്യും. അതിനിടയിൽ ഒരു ദിവസം പുഷ്പയുടെ ഭാര്യ ശ്രീവല്ലി അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പുഷ്പയുടെ ചേട്ടൻ ആളുകളുടെ മുന്നിൽ വെച്ച് അവളെ കളിയാക്കും. പുഷ്പയുടെ അച്ഛനും തൻ്റെ അച്ഛനും ഒന്നാണെന്നുള്ള കാര്യം അംഗീകരിക്കാൻ അയാൾ അപ്പോഴും തയ്യാറായിരുന്നില്ല. ഇതേ സമയം പുഷ്പയുടെ ആളുകളോടൊപ്പം കാട്ടിൽ ചന്ദനം വെട്ടുകയായിരുന്ന ബൽവന്ത് സിംഗ് തൻ്റെ പോലീസുകാരെയെല്ലാം വിളിച്ചു വരുത്തി പുഷ്പയുടെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്യും. എന്നാൽ ആ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ അന്ന് രാത്രി കല്യാണം നടക്കേണ്ട ഒരുത്തവനും ഉണ്ടായിരുന്നു. എന്നാൽ വേദിയിലെത്തിയ കല്യാണ പെണ്ണ് എല്ലാവരോടും പറയും, നിങ്ങൾ ആരും അദ്ദേഹത്തെ ഓർത്ത് പേടിക്കേണ്ട, മുഹൂർത്തമാകുമ്പോൾ പുഷ്പ അവനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുമെന്ന് ധൈര്യത്തോടെ പറയും. എന്നാൽ ഇതേ സമയം തൻ്റെ കൂട്ടാളികളെ രക്ഷിക്കാനായി പുഷ്പ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. ആ പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാ പോലീസുകാർക്കും ആവശ്യത്തിലധികം പണം കൊടുത്ത് പുഷ്പ തൻ്റെ കൂട്ടാളികളെ രക്ഷപ്പെടുത്തും. പുഷ്പ തൻ്റെ ആളുകളെ രക്ഷിക്കാനായി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ ബൽവന്ത് സിംഗ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആ സ്റ്റേഷനിൽ പോലീസുകാരും പ്രതികളും ആരുമില്ലായിരുന്നു. പുഷ്പയുടെ കയ്യിൽ നിന്ന് ആവശ്യത്തിലധികം പണം വാങ്ങി ആ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരും രക്ഷപ്പെട്ടിരുന്നു. ജയിലിൽ നിന്ന് തൻ്റെ കൂട്ടുകാരെയെല്ലാം രക്ഷിച്ച സന്തോഷത്തിൽ പുഷ്പ അന്ന് അവർക്കെല്ലാവർക്കും വലിയൊരു പാർട്ടി തന്നെ നടത്തും. അടുത്ത ദിവസം രാവിലെ പുഷ്പ ശ്രീവല്ലിയോട് വന്ന് പറയും, ഇന്ന് ഞാൻ സി എമ്മിനെ കാണാൻ നമ്മുടെ എം പി അണ്ണനോടൊപ്പം പോകുന്നുണ്ട് എന്ന്. ഇത് കേൾക്കുന്ന ശ്രീവല്ലി പുഷ്പയോട് പറയും, എങ്കിൽ നിങ്ങൾ സി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടി എടുത്തുകൊണ്ട് വാ, അത് നമുക്ക് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാമെന്ന് പറയും. പുഷ്പ അങ്ങനെ എം പി അണ്ണനോടൊപ്പം സി എമ്മിനെ കാണാനായി സി എമ്മിൻ്റെ വീട്ടിലേക്ക് വരും. സി എമ്മിന് കോടിക്കണക്കിന് പൈസയും പുഷ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൈസ കൊടുത്ത ശേഷം തനിക്ക് സി എമ്മിനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോൾ സി എം പറയും, ഞാൻ സ്മഗ്ലർമാരോടൊപ്പം ഫോട്ടോ എടുത്താൽ എൻ്റെ രാഷ്ട്രീയ ഭാവി നശിക്കുമെന്നും പറഞ്ഞ് പുഷ്പയെ സി എം അധിക്ഷേപിക്കും. സി എം തന്നോട് അങ്ങനെ പെരുമാറിയത് പുഷ്പയ്ക്ക് വലിയ ഇൻസൾട്ടായി തോന്നും. പുറത്തിറങ്ങിയ പുഷ്പ എം പി അണ്ണനോട് പറയും, ഈ സി എമ്മിന് പകരം അണ്ണൻ സി എം ആവണം, അതിന് ഹൈക്കമാൻഡിന് എത്ര കോടി രൂപ തരാനും ഞാൻ തയ്യാറാണെന്ന് എം പി അണ്ണനോട് പറയും. നിന്ന് പുറത്തു വരുമ്പോൾ പുറത്തു നിൽക്കുന്ന പത്രക്കാർ പുഷ്പ എന്തിനാ സി എമ്മിൻ്റെ ഓഫീസിൽ വന്നതെന്ന് പറയുമ്പോൾ പുഷ്പ പറയും, സി എം ഈ വരുന്ന പതിനഞ്ചാം തീയതി എൻ്റെ വീട്ടിലേക്ക് വരാൻ പോവുകയാണെന്ന് പറയും. ഇതറിയുന്ന ശ്രീവല്ലി അടുത്ത മാസം പതിനഞ്ചാം തീയതി സി എം തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ആഹാരം കൊടുക്കണമെന്നും പറഞ്ഞ് അവൾ ആ ഡേറ്റ് കലണ്ടറിൽ പോയി കുറിച്ചിടും.
പുഷ്പ പറഞ്ഞിട്ട് തങ്ങളുടെ പാർട്ടിയിലെ മെയിൻ നേതാവിനെ കാണാനായി എം പി അണ്ണൻ ഹൈക്കമാൻഡിലേക്ക് പോകും. പുഷ്പ അപ്പോൾ തന്നെ മെയിൻ നേതാവിനെ വിളിച്ച ശേഷം പറയും, ഇപ്പോഴുള്ള സി എമ്മിനെ മാറ്റിയിട്ട് എം പി അണ്ണനെ സി എം ആക്കണം, അതിന് എത്ര കോടി രൂപ വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറയും. അയ്യായിരം കോടി ഇന്ത്യൻ റുപ്പി തന്നാൽ നീ പറയുന്ന എം പി അണ്ണനെ സി എം ആക്കാമെന്ന് നേതാവ് പുഷ്പയ്ക്ക് വാക്കുകൊടുക്കും. എം പി അണ്ണനെ മന്ത്രിയാക്കാൻ അയ്യായിരം കോടി ഉണ്ടാക്കാൻ വേണ്ടി പുഷ്പ ഒരു ഇന്റർനാഷണൽ ടൈക്കൂണുമായി ഡീലുണ്ടാക്കി. യിൽ നിന്ന് അയ്യായിരം കോടി രൂപയുടെ ചന്ദനമരം താൻ എത്തിച്ചു തരാമെന്നും പറഞ്ഞ് പുഷ്പ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങും. ഡീലുണ്ടാക്കിയ ശേഷം പുഷ്പ നാട്ടിലേക്ക് വന്ന് ചന്ദനമരം കടത്തുന്ന എല്ലാ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനെയും വിളിച്ചു വരുത്തിയ ശേഷം തനിക്ക് അയ്യായിരം കോടി രൂപയുടെ ചന്ദനമരം നിങ്ങൾ സെറ്റ് ചെയ്ത് തരണമെന്ന് പറയും. പുഷ്പയുടെ ഈ ഡീൽ പഴയ പുഷ്പ വണ്ണിലെ വില്ലനായ സീനുവിന്റെ ഭാര്യ ഉമാദേവി അറിയുകയും സിംഗിനോട് വന്ന് പറയും, നീ ഇങ്ങനെ വായി നോക്കി നടന്നോ, പുഷ്പ അവിടെ അയ്യായിരം കോടി രൂപയുടെ ഡീലുണ്ടാക്കിയെന്ന്. അറിയുന്ന ബൻവർ സിംഗ് പുഷ്പയ്ക്കായി വന്ന ലോഡ് കത്തിച്ചു കളയുകയും ഒരു സിൻഡിക്കേറ്റ് മെമ്പറെ കൊന്നു കളയുകയും ചെയ്യും. അറിയുന്ന സീനുവും ഉമാദേവിയും ബാക്കിയുള്ള സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനോട് വന്ന് പറയും, പുഷ്പയ്ക്ക് നിങ്ങൾ ലോഡ് കൊടുക്കുകയാണെങ്കിൽ ആ മരിച്ച സിൻഡിക്കേറ്റ് മെമ്പറിന്റെ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നും പറഞ്ഞ് എല്ലാവരെയും പേടിപ്പിക്കും. പുഷ്പയുടെ ലോഡ് വരാതായപ്പോൾ എം പി അണ്ണൻ ബൻവർ സിംഗുമായി ഒരു കോംപ്രമൈസ് മീറ്റിങ്ങിന് പോകും. എന്നാൽ ബൻവർ സിംഗ് പറയും, എന്റെ അടുത്ത് പുഷ്പ വന്ന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ കേസിൽ നിന്ന് വിട്ടുമാറുള്ളൂ എന്ന്. അങ്ങനെ ബൻവർ സിംഗ് പറയുന്ന സ്ഥലത്ത് കുടിച്ച് ബോധമില്ലാതെ വന്ന പുഷ്പ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ട് ബൻവർ സിംഗിനോട് മാപ്പ് ചോദിക്കും. സൈക്കോയ ബൻവർ സിംഗിന് പുഷ്പ തന്നോട് മാപ്പ് ചോദിച്ചപ്പോൾ വളരെയധികം സന്തോഷമാകും. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം കോംപ്രമൈസ് ആകും. ബൻവർ സിംഗിനോട് മാപ്പ് പറഞ്ഞ് തിരികെ വരികയായിരുന്ന പുഷ്പയ്ക്ക് താൻ എല്ലാവരുടെയും മുന്നിൽ അപമാനപ്പെട്ടു എന്ന് തോന്നും. പുഷ്പ ഉടനെ തന്നെ തന്റെ വണ്ടിയും തിരിച്ച് ബൻവർ സിംഗ് ഉള്ള സ്ഥലത്തേക്ക് പോയി ബൻവർ സിംഗിനെ പൂളിലേക്ക് ഇടിച്ചു തെറിപ്പിച്ചിടും. എന്നാൽ ഇതിൽ ദേഷ്യം വന്ന ബൻവർ സിംഗ് അടുത്ത ദിവസം പുഷ്പ കടത്താൻ പോകുന്ന ലോഡുകൾ തടയാനായി റോഡിൽ എല്ലായിടത്തും ശക്തമായ ചെക്കിംഗ് തന്നെ ഏർപ്പെടുത്തും. എന്നാൽ ഇതേ സമയം പുഷ്പ തന്റെ ലോഡുകളെല്ലാം റോഡിന് പകരം നദിയിലൂടെ കൊണ്ടുപോകും. ഇത് ബൻവർ സിംഗ് കാണുകയും ബൻവർ സിംഗ് തന്റെ വണ്ടിയും എടുത്ത് ആ ലോഡിനെ തടയുകയും ചെയ്യും. പുഷ്പയുടെ എല്ലാ വണ്ടികളും ബൻവർ സിംഗ് പിടിക്കും. അടുത്ത ദിവസം പത്രക്കാരെ എല്ലാവരെയും വിളിച്ചു പറയും, താൻ അയ്യായിരം കോടി രൂപയുടെ ഇല്ലീഗൽ സ്മഗ്ലിംഗ് ചന്ദനം പിടിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ അതിനുശേഷമാണ് ബൻവർ സിംഗ് അറിയുന്നത് താൻ പിടിച്ചതൊന്നും ചന്ദനമരമല്ല, എല്ലാം ഫേക്ക് ചന്ദനമാണെന്ന്. അപ്പോഴേക്കും പുഷ്പ അങ്ങോട്ടേക്ക് വന്ന ബൻവർ സിംഗിനെ കളിയാക്കി പറയും, എടാ മണ്ട, ചന്ദനമരമെല്ലാം ഞാൻ കാളവണ്ടിയുടെ രൂപത്തിൽ ഇന്നലെ തന്നെ അതിർത്തി കടത്തിയെന്ന്. അതിനുശേഷം അടുത്ത ദിവസം അമ്പലത്തിലേക്ക് പോകുന്ന ശ്രീവല്ലി മയങ്ങി വീഴും. അപ്പോഴാണ് അറിയുന്നത് ശ്രീവല്ലി പ്രഗ്നന്റ് ആണ്. അറിയുന്ന പുഷ്പ തനിക്ക് നല്ലൊരു കുഞ്ഞിനെ തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീയുടെ രൂപത്തിൽ വേഷം കെട്ടി ദേവിയെ പ്രീതിപ്പെടുത്താൻ നോക്കും.
അതേസമയം അവിടെ ഉണ്ടായിരുന്ന പുഷ്പയുടെ ചേട്ടന്റെ മകളെ ഒരുത്തൻ അപമാനിക്കാനായി ശ്രമിക്കും. ഇത് കാണുന്ന പുഷ്പ അങ്ങോട്ടേക്ക് വന്ന് അവനെ എടുത്തിട്ട് പൂശും. എന്നാൽ അപ്പോഴേക്കും പുഷ്പയുടെ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്ന് പറയും, ഇതെല്ലാം നിന്റെ ഡ്രാമയല്ലേ, എൻ്റെ മകളെ ഉപദ്രവിക്കാൻ നീയല്ലേ ഇവനെ ഏൽപ്പിച്ചത്, നീ തന്നെ ഇവനെ രക്ഷിക്കുമ്പോൾ നിന്നെ എൻ്റെ കുടുംബത്തിലേക്ക് അംഗീകരിക്കുമെന്ന് കരുതിയോ എന്ന് പറഞ്ഞ് പുഷ്പയെ കളിയാക്കും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ വിഷമമാകുന്ന ശ്രീവല്ലി പുഷ്പയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെയുള്ള ആളുകളുടെ എല്ലാവരുടെയും മനസ്സിൽ പുഷ്പയാണ് ഉള്ളതെന്നും പറഞ്ഞ് പുഷ്പയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകും. അങ്ങനെ അതിനുശേഷം ഒരു ദിവസം സി എമ്മിനെ കാണാനായി ബൻവർ സിംഗും സീനുവും ചെല്ലും. എന്നിട്ട് സി എമ്മിനോട് പറയും, പുഷ്പ നിങ്ങൾക്ക് പകരമായി എം പി അണ്ണനെ ഇവിടുത്തെ മുഖ്യമന്ത്രിയാക്കാനുള്ള പ്ലാനിങ്ങിലാണ് എന്ന്. പുഷ്പ അന്ന് തൻ്റെ കയ്യിൽ നിന്നും കടത്തിക്കൊണ്ട് പോയ അയ്യായിരം കോടിയുടെ ചന്ദനമരം പിടിക്കാനായി ബൻവർ സിംഗ് ഹാർബറിലേക്ക് ചെല്ലുമെങ്കിലും പുഷ്പ അപ്പോഴത്തേക്കും എല്ലാ ചന്ദനമരവും ബോട്ടിൽ അയൽരാജ്യമായ ശ്രീലങ്കയിലേക്ക് കടത്തി. അങ്ങനെ പുഷ്പ ആഗ്രഹിച്ചതുപോലെ തന്നെ എം പി അണ്ണൻ അവിടുത്തെ സി എം ആവുകയാണ്. സി എം ആവുമ്പോൾ തന്നെ എം പി അണ്ണൻ പുഷ്പയുടെ വീട്ടിലേക്ക് വരും. അപ്പോഴാണ് ശ്രീവല്ലി അറിയുന്നത് പുഷ്പയോട് താൻ പണ്ട് സി എമ്മിനോടൊപ്പമുള്ള ഒരു ഫോട്ടോ കൊണ്ടുവരാൻ പറഞ്ഞതിന് പകരമായാണ് സീനു അണ്ണനെ ഇത്രയും കോടി രൂപ മുടക്കി അവിടുത്തെ സി എം ആക്കിയത് എന്ന്. പുഷ്പ ശ്രീവല്ലിക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായിരുന്നു. എന്നാൽ പുഷ്പയുടെ മുന്നിൽ താൻ തോറ്റുപോയി എന്ന് തോന്നിയ ബൻവർ സിംഗ് അവിടെ ഉണ്ടായിരുന്ന ഫേക്ക് മരങ്ങൾക്കെല്ലാം തീയിട്ട ശേഷം ആ തീയിൽ സൂസൈഡ് ചെയ്ത് മരിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. എന്നാൽ അന്നു രാത്രി പുഷ്പയുടെ ചേട്ടന്റെ മകളെ അന്ന് അമ്പലത്തിൽ വെച്ച് ഉപദ്രവിച്ചവർ വീണ്ടും തട്ടിക്കൊണ്ടു പോകും. അപ്പോഴേക്കും തന്റെ ചേട്ടന്റെ മകളെ ആ ഗുണ്ടകൾ പിടിച്ചുകൊണ്ടു പോയി എന്ന് പുഷ്പയും അറിയും. സമയം ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർ പുഷ്പയുടെ ചേട്ടനെ വിളിച്ച് രണ്ട് കോടി രൂപ കൊണ്ട് തരാൻ പറയും. പുഷ്പ ഉടനെ തന്നെ അവരെ അന്വേഷിച്ചിറങ്ങും. അവരെവിടെയുണ്ടെന്ന് മനസ്സിലാകാതിരുന്ന പുഷ്പ ഉടനെ തന്നെ ടി വി ന്യൂസിൽ കയറി ടി വിയിലൂടെ എല്ലാവരോടുമായി പറയും, എൻ്റെ ചേട്ടൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോയവന്മാർ എവിടെയായാലും അവളെ കൊണ്ട് തിരിച്ചു തന്നില്ല എങ്കിൽ എല്ലാത്തിനെയും താൻ കൊന്നുകളയും. സമയം ആ മെയിൻ നേതാവ് എം പി അണ്ണനോട് വന്ന് പറയും, പുഷ്പയുടെ ചേട്ടൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോയത് എൻ്റെ കൊച്ചുമകനാണ് എന്ന്. എം പി അണ്ണൻ ഉടനെ പുഷ്പയെ വിളിച്ച് പറയും, നമ്മുടെ നേതാവിൻ്റെ കൊച്ചുമകനാണ് ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയത് എന്ന്. അറിഞ്ഞ ഉടനെ തന്നെ പുഷ്പ തൻ്റെ ഗണ്ണും എടുത്ത് ആ ഗുണ്ടയുള്ള സ്ഥലത്തേക്ക് ചെന്ന് തൻ്റെ ഗൺ പോയിന്റിൽ അവനെ നിർത്തും. അങ്ങനെ അവനെ കൊല്ലാനായി ഒരുങ്ങുമ്പോഴേക്കും അവൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് ഓടി വന്ന് അവനെ കൊല്ലരുതെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും അവൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് പുഷ്പ അവനെ ശൂലം കയറ്റി കൊല്ലും. എന്നാൽ അപ്പോഴേക്കും ആ പെണ്ണിനെ കൊല്ലാനായി അവൻ്റെ അച്ഛൻ ഗണ്ണെടുക്കും. എന്നാൽ അതിനുശേഷം നമ്മൾ കാണുന്നത് നേതാവിൻ്റെ കൊച്ചുമകനെയും മകനെയും പുഷ്പ കൊന്ന് നേതാവ് വിഷമത്തോടെ നിൽക്കുന്നതാണ്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം പുഷ്പയുടെ ചേട്ടൻ തൻ്റെ മകളുടെ കല്യാണം വിളിക്കാനായി പുഷ്പയുടെ വീട്ടിലേക്ക് വന്ന് എല്ലാവരോടും മാപ്പ് പറയും. എന്നിട്ട് കല്യാണത്തിൻ്റെ ആദ്യത്തെ കുറി പുഷ്പയുടെ അമ്മയ്ക്ക് കൊടുത്തിട്ട് പുഷ്പയോട് വരാൻ പറയാൻ പറയും. അങ്ങനെ എല്ലാ ദേഷ്യവും മറന്ന് അനിയനും ചേട്ടനും ഒരുമിക്കുകയാണ്. പുഷ്പ കല്യാണം കൂടാനായി ചേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലും. ചേട്ടൻ പുഷ്പയെ സ്നേഹത്തോടെ തന്നെ വീട്ടിലേക്ക് ആനയിച്ചു കയറ്റും.
ഇതേ സമയം തന്നെ ആ കല്യാണ പന്തൽ ആരോ ഒരാൾ ബോംബ് വെച്ച് ബ്ലാസ്റ്റ് ചെയ്യുകയാണ്. ഈ ഒരു സീനോട് കൂടി ഈ സിനിമയുടെ അവസാനിക്കുകയാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് പുഷ്പ ത്രീയിൽ കാണാം. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.